ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് ഈസി ഈവനിങ് സ്നാക്കാണ്. ആദ്യത്തേത് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് സ്നാക്കാണ്. രണ്ടാമത്തെ പലഹാരം മൈദയും പഴവും കൊണ്ടുള്ളൊരു ഈസി ഈവനിങ് സ്നാക്കാണ്. ഇനി നമുക്ക് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് നെയ്യും. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇനി രണ്ട് കപ്പ് മൈദ ഒരു വലിയ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം.
ഇത് കുഴച്ചെടുക്കാൻ കാൽ കപ്പ് നെയ്യോളം വേണ്ടി വരും.
ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ പഴത്തിൻ്റെ മിക്സ്ചർ ചേർത്ത് ഒന്ന് ഒരു മാവ് പോലെ കുഴച്ചെടുക്കണം.
രണ്ട് നേന്ത്രപ്പഴം മിക്സിയിലിട്ട് ഒരു പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഞാൻ ഇത് കുഴച്ചെടുക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് മിക്സറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കൈകൊണ്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഈ ഒരു ടൈപ്പ് ബേഡാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഞാൻ ഇത് പകുതി കുഴച്ച് വെച്ചിട്ടുണ്ട് ഈ മാവ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇങ്ങനത്തെ ഒരു അടപ്പ് കൊണ്ട് വേണമെങ്കിലും അടയ്ക്കാം. ഞാൻ ഇപ്പോൾ അല്ലാതെ തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്.
കൈകൊണ്ടാണ് കുഴയ്ക്കുന്നതെങ്കിൽ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കുഴച്ചെടുക്കണം.
ഞാൻ ഇവിടെ സ്റ്റാൻഡ് മിക്സറിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഞാൻ എല്ലായിടത്തും നെയ്യൊന്ന് പുരട്ടി കൊടുക്കുവാണ്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഇവിടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് ആക്കിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ കൗണ്ടർ ടോപ്പിലോട്ട് മൈദ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം.
നല്ല തിന്നായിട്ട് പരത്തി എടുക്കുവാണെങ്കിൽ കഴിക്കാൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതൊരു റൗണ്ട് കുക്കി കട്ടർ അല്ലെങ്കിൽ ഒരു അടപ്പോ കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
ഞാൻ ഇവിടെ ഏഴെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന മാവ് ഇതുപോലെ തന്നെ പരത്തി ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരെണ്ണത്തിന് മുകളിലായിട്ട് കുറച്ച് മൈദ തൂവിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഒരു വെള്ള കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് നടുക്കൂടെ ഒന്ന് വരച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ വെള്ളം കൊണ്ട് നടുക്കൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം.
ഞാൻ ആറെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം.
ഞാൻ ഇവിടെ ഏഴെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. അവസാനത്തേൽ ഞാൻ വെള്ളം കൊണ്ട് വരച്ചിട്ടില്ല. ഇനി നമ്മൾ നേരത്തെ വെള്ളം വരച്ച വരി കൂടെ ഒന്ന് ഒരു സ്ക്യൂറോ അല്ലെ ഒരു പപ്പടം കുത്തിയോ എന്ത് അങ്ങനെ എന്തെങ്കിലും ഇട്ട് ഒന്ന് വരച്ചു കൊടുക്കുക.
ഇത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എതളുകളായിട്ട് വേണം നമുക്ക് കിട്ടാൻ.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു കടായിൽ കുറച്ച് എണ്ണ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരം ഒന്ന് ഇട്ട് കൊടുക്കാം.
ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിച്ചേക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ.
ഇതിൻ്റെ ഇതളുകൾ ഇടയ്ക്കൊന്ന് പൊക്കി കൊടുക്കണം.
ഇത് മുങ്ങിക്കിടക്കേണ്ട അത്ര വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഞാൻ ഇതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്.
ഇതളുകൾ സെപ്പറേറ്റ് ചെയ്യുമ്പം സൂക്ഷിച്ചു വേണം സെപ്പറേറ്റ് ചെയ്യാൻ.
ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം.
ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ആറോ ഏഴോ റൗണ്ട് പീസസ് കട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഞാൻ നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ നാലെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് ഇതിലോട്ട് വറുക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ബോളി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്താം. ശരിക്കുള്ള പഴം ബോളീൻ്റെ അകത്ത് തേങ്ങയും ശർക്കരയും പഴവും കൊണ്ടുള്ളൊരു ഫില്ലിംഗ് വെക്കും. ഇതൊരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് ഫില്ലിംഗ് ഒന്നും വെക്കാത്തത്. ഞാൻ ഇവിടെ നല്ല തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു റൗണ്ട് ഒബ്ജക്റ്റ് കൊണ്ട് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഇനി നമുക്കൊരു ഫ്രൈയിങ് പാൻ ചൂടാക്കാൻ വെക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബോളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതാവുമ്പോഴേക്കും നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാൻ ഒരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിന് ഞാൻ കുറച്ചുകൂടെ വലിയ പ്ലേറ്റാണ് ഉപയോഗിച്ചത്. ഞാൻ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ ഫുഡ് കളറ് അല്ലെ മഞ്ഞപ്പൊടി മാവ് കുഴയ്ക്കുമ്പോഴേക്കും ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ പുറത്തൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. ഞാൻ ഇതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. നമ്മുടെ പഴം പോളിയും പഴം കൊണ്ടുള്ള ഫ്രൈഡ് സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അയക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ this is Anuradha signing off. Bye.